സനോജ്, മുരളിയേട്ടൻ എല്ലാവർക്കും സ്വാഗതം രേഖപ്പെടുത്തുന്നു. ബാക്കി കാര്യങ്ങൾ മുരളിയേട്ടൻ പറയും.
ബഹുമാനപ്പെട്ട വാർഡ് മെമ്പർ ശ്രീ അജയേട്ടൻ, എന്നിവിടെ നമ്മളുടെ ഈ രൂപരേഖ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനത്തിയിട്ടുള്ള ഒറ്റപ്പാലം SI of police Shri Vinod sir, സഹപ്രവർത്തകൻ കിരൺ സാർ, നമ്മളുടെ സെക്രട്ടറി, സഹപ്രവർത്തകരെ, നമുക്ക് മലയാള മനോരമ ചുറ്റുവട്ടം അവാർഡ് കിട്ടി എന്നറിഞ്ഞപ്പോൾ തന്നെ അവാർഡ് തുക കൈപ്പറ്റിയപ്പോൾ നാം ഒരു തീരുമാനമെടുത്തതാണ്, മാതൃകാപരമായ ഒരു പ്രവർത്തനത്തിന് നാം തുടക്കം കുറിക്കണം. അതിനെ ചുവട് പിടിച്ചുകൊണ്ടാണ് നമ്മൾ നേരത്തെ കഴിഞ്ഞ പൊതുയോഗത്തിലൊക്കെ ഏറെ ചർച്ച ചെയ്യപ്പെട്ട സാമൂഹ്യ സുരക്ഷയുടെ ഭാഗമായി നമുക്ക് നമ്മളുടെ നഗറിൽ 0% ക്രൈം എന്നുള്ള പ്രവർത്തനവുമായി മുന്നോട്ട് പോകണം. അതിൻ്റെ ഭാഗമായി തെരുവീഥികളിലെ
അജിയേട്ടനെ ഒന്ന്
CCTV സ്ഥാപിക്കുക എന്നുള്ള ഒരു അജണ്ടയുമായി നമ്മൾ മുന്നോട്ട് പോയതാണ്. അത് പല തലങ്ങളിൽ 10ഓളം യോഗങ്ങൾ എടുത്ത് ചർച്ച ചെയ്ത് ഇത് സ്ഥാപിച്ച നഗറുകളിൽ പോയി നമ്മളുടെ ഒരു ടീം പോയി വിസിറ്റ് ചെയ്ത് അതിൻ്റെ പോസിറ്റീവും നെഗറ്റീവും പഠിച്ച് ഇതിൻ്റെ ക്യാമറകളുടെ അത്യാധുനിക സവിശേഷതകൾ എന്തെല്ലാമാണെന്നുള്ളത് ഒരു പഠനവിധേയമാക്കി വളരെ ന്യൂനതമായ സംവിധാനമുള്ള ക്യാമറ ഉപയോഗിക്കുന്നതോടൊപ്പം തന്നെ നമ്മുടെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന രീതിയിൽ പരമാവധി യൂട്ടിലിറ്റി നമുക്കതെങ്ങനെ കൊണ്ടുവരാം എന്നുള്ള രീതിയിലുള്ള ചർച്ചകൾ ചെയ്ത് 3 ഓൺലൈൻ മീറ്റിങ്ങുകൾ എടുത്തുകൊണ്ട് ചർച്ച ചെയ്ത് 4-5 പ്രാവശ്യങ്ങളോളം ഇതിൻ്റെ പ്രോഗ്രസ് നമ്മളുടെ വാട്സപ്പുകളിൽ കാലാകാലങ്ങളിൽ മെമ്പർമാരെ അറിയിച്ചുകൊണ്ട് വളരെ സമയമെടുത്തുകൊണ്ട് ഇപ്പോൾ നാം ഇവിടെ എത്തി നിൽക്കുകയാണ്. നിങ്ങൾക്കറിയാം, ഒരു പക്ഷേ ഇതിൻ്റെ മികച്ച രീതിയിലുള്ള പ്രവർത്തനങ്ങൾ വീടുകളിൽ വെച്ച് പരീക്ഷിച്ച് വിജയിച്ച ഒരുപാട് വീട്ടുകാർ നമ്മുടെ ഇടയിലുണ്ട്. നമ്മളൊരു 6 വർഷം മുമ്പ് ഇത് വീടുകൾ കേന്ദ്രീകരിച്ച് ഹലോ നഗറിൽ വെക്കുന്നതിന് വേണ്ടി ഒരു പ്രൊജക്റ്റ് തുടങ്ങുകയും നമ്മുടെ സുജിത് സാറ് CI ആയിരിക്കുന്ന സമയത്ത് ഞങ്ങൾ തുടങ്ങി വെച്ച ആ പരിപാടി പിന്നെ അത് മുന്നോട്ട് പോകാൻ പറ്റാതെ നിർത്തിവെക്കുകയാണ് ചെയ്തത്. കാരണം നമ്മുടെ വെണ്ടർ AMCയുടെ കാര്യത്തിൽ കാട്ടിയ ഒരു വലിയൊരു പിശക് അത് പല വീട്ടുകാർക്കും മുഷിപ്പുണ്ടായതിനെ തുടർന്ന് നമ്മൾ പരീക്ഷണാടിസ്ഥാനത്തിൽ 4 വീടുകളിൽ ചെന്ന് നിർത്തുകയാണ് ചെയ്തത്. പിന്നീട് അവരെ ഉപേക്ഷിച്ച് പിന്നെ നമുക്കിത് ഉപേക്ഷിച്ച് നമുക്ക് തെരുവുകളിൽ കോമണായിട്ട് ക്യാമറകൾ വെക്കാം എന്നുള്ള രീതിയിലേക്ക് നീങ്ങുകയാണ് ഉണ്ടായത്.
നമ്മൾ മാതൃകാപരമായിട്ട് ഒരുപാട് പരിപാടികളും പദ്ധതികളും ഇതിനകം ചെയ്തിട്ടുണ്ടെങ്കിലും ഈ ഒരു കാര്യം ചെയ്യുമ്പോൾ വളരെ കുറ്റമറ്റ രീതിയിലും സുതാര്യവുമായിരിക്കണം. നമ്മളുടെ സ്ട്രെങ്ത് അറിയുന്നതോടൊപ്പം നമ്മുടെ പോരായ്മകളും നമ്മളുടെ മെമ്പർമാർ ഉൾക്കൊള്ളണം എന്നുള്ള നിർബന്ധം കൊണ്ട് മാത്രമാണ് എല്ലാവരെയും ഒരു ബോധവൽക്കരണ രേഖാചിത്രം തരുന്നത്. ബഡ്ജറ്റ് നമ്മൾ പറഞ്ഞു, നമ്മുടെ ഗ്രൂപ്പിലിട്ടു. 100% നമുക്കറിയാം, നമ്മൾ പിരിവെടുക്കുന്നില്ല. നമ്മളെല്ലാം നമ്മുടെ ഡിജിറ്റൽ നഗറാണ്. നമ്മുടെ പൈസയെല്ലാം നമ്മുടെ QR code വഴി നിങ്ങൾ അയക്കുന്നു, ബാങ്കിൽ പോകുന്നു, പാർട്ടിക്ക് ചെക്ക് കൊടുക്കുന്നു, പൈസ എടുക്കുന്നു. ഇപ്പോൾ ലേറ്റസ്റ്റായിട്ട് 1,45,000 രൂപയോളം നമുക്ക് 35, 1.35ഓളം കിട്ടിയിട്ടുണ്ട്. 70ഓളം പേര് നമുക്ക് പ്രതികരിച്ചിട്ടുണ്ട്. വിനോദ് സാറ് എന്താ വെച്ചാൽ നമുക്ക് ഏത് സമയത്തും 24x7 അപ്രോച്ചബിളാണ്. അദ്ദേഹം നമ്മുടെ ഗ്രൂപ്പിലും ഉണ്ട്, ഗ്രൂപ്പിലും ആഡ് ചെയ്തിട്ടുണ്ട്. പോലീസ് സംബന്ധമായ എന്ത് വിഷയങ്ങളും ഒരു ഇടനിലക്കാരൻ്റെ ഒരു ശുപാർശയോ ആവശ്യമില്ലാതെ ജെന്യുവനായ കാര്യങ്ങൾ നേരെ പോവുക, നേരെ ചെയ്തിട്ട് വരാം. അതിനെ അപ്രോച്ച് ചെയ്യാൻ പറ്റിയ ഒരു വാതിൽ നമുക്ക് കൂടെ തുറന്നു കിട്ടിയതാണ്. അപ്പോൾ അദ്ദേഹമാണ് ഇതിൻ്റെ ആപ്റ്റ് പേഴ്സൺ. കാരണം ഏറ്റവും കൂടുതൽ ജനമൈത്രിയിൽ ഉയർന്നു വരുന്ന വിഷയം നിങ്ങളുടെ നഗറിലെ CCTVകൾ ഉണ്ടോ ഇല്ലെങ്കിൽ അതിന് പ്രൊമോട്ട് ചെയ്യണം എന്നുള്ളതുകൊണ്ടാണ്. ആയതുകൊണ്ട് അവരും കൂടെ അസോസിയേഷൻ ചെയ്തുകൊണ്ടാണ് നമ്മൾ ഈ പ്രൊജക്റ്റ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതോടൊപ്പം തന്നെ നമ്മളിത് വെച്ചതിന് ശേഷം ഉണ്ടാകുന്ന, വെക്കുമ്പോൾ സ്വാഭാവികമായിട്ട് 90-95% ക്രൈമും ഇല്ലാതാകും. അറിയാതെ വല്ലവരും മനഃപൂർവ്വം ചെയ്ത് അകപ്പെടുകയാണെങ്കിൽ.
ഞാൻ പറയുന്നത് കേൾക്കുന്നോ? ഓക്കെ. നമ്മളുടെ ഈ പരിപാടിക്ക് വേണ്ടി എന്നെ പല പ്രാവശ്യം വിളിച്ച ആളാണ് മുരളിയേട്ടൻ. ഏതായാലും ഞാൻ ഇതിനു മുമ്പ് നിങ്ങളുടെ ഒന്ന് രണ്ട് പരിപാടിക്ക് വന്നിട്ടുമുണ്ട്. എന്നെ ക്ഷണിച്ചതിന് നിങ്ങളോട് എല്ലാവരോടും ആദ്യമായിട്ട് ഒരു നന്ദി പറയാം. പിന്നെ ഈ CCTV ഇവിടെ ആദ്യം നമ്മൾ ഒറ്റപ്പാലത്ത് കൊണ്ടുവരുന്നത് മുനീർ സാറ് CA ആയിട്ടുള്ളപ്പോഴാണ്. അപ്പോൾ ഉള്ള പ്രശ്നങ്ങൾ എന്താണെന്ന് വെച്ചാൽ കളവിനോടൊപ്പം തന്നെ അതിനേക്കാളും കൂടുതലായിരുന്നു മാലിന്യങ്ങൾ പല സ്ഥലത്തും വലിച്ചെറിയുന്നതുകൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ. അപ്പോൾ അതിനുവേണ്ടി 156 ക്യാമറ അന്ന് ഒറ്റപ്പാലം പോലീസ് സ്റ്റേഷൻ്റെ 4 പഞ്ചായത്തിൽ ഒരു മുനിസിപ്പാലിറ്റിയിലായിട്ട് നമ്മൾ അത് വെക്കാനുള്ള സൗകര്യങ്ങൾ ചെയ്തു. ഒരുപാട് ആൾക്കാരുടെ സഹകരണത്തോടുകൂടി പല റോഡുകളിലും നമ്മൾ വെച്ചു. പക്ഷെ വെച്ച് കഴിഞ്ഞപ്പോൾ നമുക്ക് പിന്നീടുണ്ടായ ഗുണമെന്ന് വെച്ചാൽ ഏത് തരത്തിലുള്ള ക്രൈം ആക്ടിവിറ്റീസ് നടന്നാലും കുറേയൊക്കെ നമുക്കതിനെ നിയന്ത്രിക്കാൻ സാധിച്ചു. ഇപ്പം കേരളത്തിലുള്ള ഒരുപാട് അസോസിയേഷനുകളിൽ ഇത് ചെയ്യുന്നുണ്ട്. ഗ്രൂപ്പായിട്ട് താമസിക്കുന്ന എല്ലാ സ്ഥലങ്ങളിലും അവരത് ചെയ്യുന്നുണ്ട്. അവിടുത്തെ റെസിഡൻഷ്യൽ ഏരിയയിലുള്ള ആൾക്കാർ അവരുടെ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കുന്നു. അവരത് അവരുടെ തന്നെ ആവശ്യമാണ്.
ലൈറ്റില്ല അവിടെ, ആ ഭാഗത്ത് ലൈറ്റില്ല.
പുറമേക്കുള്ള നിങ്ങൾക്കുള്ളിലുള്ള ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് കണ്ടാൽ തിരിച്ചറിയാൻ പറ്റും ആർക്കെങ്കിലുമൊക്കെ. പുറമേക്ക് ഒരാൾ വന്നിട്ട് എന്തെങ്കിലും ചെയ്തിട്ട് പോവുകയാണെങ്കിൽ ഒരു തരത്തിലും അറിയാൻ പറ്റില്ല. ഇന്നത്തെ കാലത്ത് നമ്മളെക്കാളും കഴിവും പ്രാപ്തിയുള്ളവരാണ് കള്ളന്മാർ. കാരണം പോലീസിന് ഇപ്പോൾ ഓരോ കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ മറ്റുള്ളവരുടെ അല്ലെങ്കിൽ ഉന്നത ഉദ്യോഗസ്ഥന്മാരുടെ അനുവാദം വേണം. അവർക്ക് അതിൻ്റെ അനുവാദമൊന്നും വേണ്ട. വേണോ?
അതെ അതെ.
ഏതെങ്കിലും കളവ് കേസിനെതിരെ അക്രമ പ്രവർത്തനം ചെയ്യണമെന്നുള്ള ആഗ്രഹിക്കുന്ന ആർക്കെങ്കിലും വേറൊരാളുടെ നിർദ്ദേശം വേണോ? ഒന്നും വേണ്ട, അല്ലേ? പക്ഷെ അങ്ങനെ ഉണ്ടാവുന്ന സമയത്ത് നമുക്ക് എന്തെങ്കിലും ഇൻഫർമേഷൻ പണ്ടത്തെ പോലെ നേരത്തെ പിടിച്ചോണ്ട് വന്നിട്ട് കുറേ ദിവസം ഇരുത്തി ചോദിക്കാനൊന്നും ഇന്നത്തെ കാലത്ത് പറ്റില്ല. കൊണ്ടുവന്ന് സ്റ്റേഷനിലോട്ട് കയറ്റുമ്പം തന്നെ ക്യാമറയിൽ പെട്ടു. ക്യാമറയാണ് സ്റ്റേഷനിൽ മൊത്തം. ഒരു മുട്ടുസൂചി വീണാൽ അതിൻ്റെ സൗണ്ട് അടക്കം ക്യാമറയിൽ പിടിക്കപ്പെടും. അപ്പം നമുക്കെന്താ വെച്ചാൽ മറ്റുള്ള സ്ഥലങ്ങളിലുള്ള CCTV ക്യാമറകളുണ്ടെങ്കിൽ അതിൽ നിന്നുള്ള ആക്സസ് സ്റ്റേഷനിലോട്ടുണ്ടെങ്കിൽ വളരെ ഉപകാരമാവും. ആ സമയത്ത് മുരളിയേട്ടൻ പറഞ്ഞിരുന്നു, ഇവിടെ പോലീസിൻ്റെ പെട്രോളിങ്, നൈറ്റ് പെട്രോളിങ്ങിന് ബീറ്റ് വരുന്ന പോലീസുകാർ കുറവാണ്, പോലീസ് ജീപ്പ് വരുന്നത്. നമുക്കെന്താ വെച്ചാൽ ഈ 4 പഞ്ചായത്തിൽ ഒരു മുനിസിപ്പാലിറ്റിയിൽ നമ്മുടെ ജീപ്പ് ഓടിയെത്തുക എന്ന് പറഞ്ഞാൽ പ്രാവർത്തികമല്ലത്. എല്ലായിടത്തും എത്തണമെങ്കിലേ ഇപ്പം മറ്റേ വേങ്ങശ്ശേരി അകവണ്ട എത്തുന്നതിന് തൊട്ട് മുമ്പുള്ള അവിടെ നിൽക്കുമ്പോഴായിരിക്കും അകലൂർ അടിയിറക്കുന്നതെന്ന് പറഞ്ഞാൽ. ഈ വണ്ടി അവിടെ നിന്ന് ഓടി അകലൂർ എത്തുമ്പോഴത്തേക്ക് അകലൂരിലെ പണി ഏകദേശം കഴിഞ്ഞിട്ടുണ്ടാവും, അല്ലേ? അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് നിൽക്കുമ്പോഴായിരിക്കും മാന്നന്നൂർ ഒരു വിഷയം ഉണ്ടെന്ന് പറയുന്നത്. അവിടെ എത്തുമ്പോഴോ എങ്ങനെ പോയാലും ഒരു മുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂർ മാക്സിമം, അല്ലേ? നമ്മൾ എങ്ങനെ പോയാലും അവിടെ എത്തുമ്പോഴത്തേക്ക് ആ സമയമാവും. കാരണം നമ്മുടെ ഇത് ഇന്നലെ നൈറ്റ് പോയ ജീപ്പ് ഇടയ്ക്ക് വെച്ചിട്ട് അതിൻ്റെ ലീസ് പൊട്ടിയിട്ട് ഇപ്പോൾ സ്റ്റേഷനിൽ കിടക്കുക. അപ്പം അങ്ങനെയൊക്കെയുള്ള സമയത്ത് നമുക്ക് പിന്നീട് ഉപകരിക്കാൻ പറ്റുന്നതാണ് ഈ ക്യാമറ സിസ്റ്റം. അപ്പം അതിൽ നിങ്ങൾ ഇത് രണ്ടാഴ്ചയാണോ വെക്കുന്നത്? 15 ദിവസം എന്നുള്ളല്ലേ മെമ്മറി?
Memory 25 days.
ആ, നമ്മളൊരു 10-15 ദിവസം എന്തായാലും വിഷ്വൽ ഉണ്ടാവുമല്ലോ.
15 ദിവസം ഉണ്ടാവില്ലേ?
15 ദിവസം അഷ്യൂർ. നമുക്ക് എത്ര വേണമെങ്കിൽ ഇടാം. 250 എത്ര?
അല്ല, 15 മതി.
ആ,
അതിൽ കൂടുതൽ വെക്കുമ്പം അതിനനുസരിച്ചുള്ള 15 to 20
15 തൊട്ട് 20-നുള്ളിൽ വിഷ്വൽ എന്തായാലും ഉണ്ടാവും.
അത് മതി. അതിൽ കൂടുതൽ വെച്ചിട്ട് കാര്യമൊന്നുമില്ല. പിന്നെ ഇതിൽ എത്ര വെച്ചാൽ ക്യാമറ വെക്കുന്നതിലല്ല കാര്യം, ആ ക്യാമറയുടെ ക്ലീനിങ്ങുമായിട്ട് ബന്ധപ്പെട്ട മറ്റുള്ള കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് ചെയ്യുക എന്നുള്ളതാണ്. അത് ഇവർക്കും പങ്കുണ്ട്, വെക്കുന്ന ആൾക്കാർക്കും പങ്കുണ്ട്. അതാത് വീട്ടിലുള്ള ക്യാമറയുടെ മുന്നിൽ ഒരു മാറാല അല്ലെങ്കിൽ എന്താ പറയുക അങ്ങനത്തെ എന്തെങ്കിലും വന്നു ഇരുന്നു ഒരു കൂട് കെട്ടി ഏതെങ്കിലും ഒരു സാധനം പോയില്ലേ ക്യാമറ.
ആ.
ക്യാമറയ്ക്ക് പുറമേക്ക് കാണണമെങ്കിൽ അതിൻ്റെ ആ ക്യാമറ കണ്ണുകൾ, നമ്മുടെ മൊബൈൽ ഫോണ് നമ്മൾ വാങ്ങിച്ച് കവർ വെച്ചു, ആ കവറ് തുറന്നിട്ട് നമ്മൾ ക്ലീൻ ചെയ്യാറുണ്ടോ? എത്ര കാലമായിട്ടുണ്ടാവും ക്യാമറ വാങ്ങിച്ചതിന് ശേഷം ആ കവർ ഇട്ടതിന് ശേഷം ആ കവറ് തുറന്നിട്ടൊന്ന് ക്ലീൻ ചെയ്തിട്ട്? ചെയ്യില്ല നമ്മൾ. കാരണം നമുക്ക് അതിന് സമയമില്ല. സമയമില്ലെന്നല്ല, ആ കാര്യത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുക പോലുമില്ല. അതിൻ്റെ ആ ക്യാമറയുടെ ചുറ്റുമുള്ള ആ ഭാഗം ഒന്ന് ഇടയ്ക്കൊന്ന് ക്ലീൻ ചെയ്ത് വെച്ചാലല്ലേ ആ ഫോട്ടോ എടുക്കുമ്പോൾ അത് ക്ലിയർ ആവൂ. നമ്മൾ ഫോട്ടോ എടുക്കും, പക്ഷേ ഇവിടെ തുടക്കില്ല, മുൻവശം തുടക്കില്ല, അവനവൻ്റെ കണ്ണാടി മാത്രം തുടയ്ക്കും. ഈ സാധനം ഒന്നും തുടക്കില്ല. തുടയ്ക്കാറുണ്ടോ സാർ? ഉണ്ടാവില്ല. പിന്നെയുള്ളൊരു എനിക്ക് കണ്ട ഒരു നിങ്ങളുടെ ഗ്രൂപ്പിന് കണ്ട ഒരു പോരായ്മ എന്താണെന്ന് വെച്ചാൽ ആകെ ഒരു വനിതയേ ഉള്ളൂ അല്ലേ? ഒരു സ്ത്രീകളുടെ ഭാഗത്തു നിന്നുള്ള പങ്കാളിത്തം എന്ന് പറയാൻ ഇപ്പം ഇത്രയും ആൾക്കാരിപ്പുണ്ട്, ഒരാളേ ഉള്ളൂ. അത് ഒരു ശരിയാണോ? അതുപോലെ നിങ്ങളുടെ ഗ്രൂപ്പിൽ കുറേ ചർച്ചകൾ വരുന്നുണ്ട്. ആ ചർച്ചകളിലൊക്കെ ഈ മറ്റേ സ്ഥലവുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഈ ഏരിയയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളും അതിൻ്റെ കാര്യങ്ങൾ പ്രശ്നങ്ങളുമൊക്കെ വേണം ചർച്ച വരാൻ. വിപുലമായ കാര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാൻ വേണ്ടി ഇഷ്ടംപോലെ വാട്സാപ്പ് കൂട്ടായ്മകളുണ്ട്. ഹലോ റെസിഡൻഷ്യൽ അസോസിയേഷൻ എന്ന് പറഞ്ഞാൽ ആ ഹലോയ്ക്കുള്ളിൽ നിൽക്കുന്ന ചർച്ചകളായിരിക്കണം വേണ്ടത്. ഞാൻ പല പ്രാവശ്യവും ആ ഗ്രൂപ്പ് കാണുമ്പോൾ ഞാൻ ഓർക്കും, ആവശ്യമില്ലാതെ, അതായത് ഒരു കാര്യമില്ലാത്ത കാര്യത്തിൽ പ്രതികരിക്കാനാണ് നമുക്ക് വളരെ താല്പര്യം. പുറമേക്ക് നല്ലതായിട്ടുള്ള ഒരു കാര്യം മുരളിയേട്ടൻ ഇട്ടാലും അല്ലെങ്കിൽ വീടുള്ള വേറെ ആരെങ്കിലും ഇട്ടാലും അതിനെക്കുറിച്ചുള്ള ചർച്ചകളൊന്നും കാണാറില്ല. പകരം വേറെ പല കാര്യങ്ങളിലുമാണ് ചർച്ചകൾ. അതുകൊണ്ട് എന്ത് നേട്ടമുള്ളത്? ഇപ്പോൾ ക്രൈമുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ നിങ്ങളോടൊരു കാര്യം പറയുകയാണ്, അല്ലെങ്കിൽ ഇവിടുത്തെ ഒരു കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പം നിങ്ങൾ അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ വേണം പറയാൻ. ഇപ്പോൾ കഴിഞ്ഞ ഞാൻ ഈ പൊതുവായിട്ട് പറയുന്നതേ ഉള്ളല്ല. പിന്നെ ഇവിടെ ക്യാമറ വെച്ചാൽ പോലീസ് ചെക്ക് ചെയ്യുമ്പോൾ കുടുങ്ങാൻ പോണൊരു വിഭാഗമുണ്ട്. ട്രാഫിക് റൂൾസ് ഒരു കാരണവശാലും അനുസരിക്കില്ല എന്ന് നിർബന്ധ ബുദ്ധി പിടിച്ച് നടക്കുന്ന ഒരുപാട് ആൾക്കാർ ആ ക്യാമറയിലുണ്ടാവും. ഒരു കാര്യം ഞാൻ പറയാണ്, ട്രിപ്പിൾസ് പോകുന്നവർ, ഹെൽമെറ്റ് ഇല്ലാതെ പോകുന്നവർ, അതൊക്കെ ക്യാമറ വിഷ്വൽ കറക്റ്റായിരിക്കും. അയാൾ ചെയ്യുന്ന ഒഫൻസ് അതിൽ കൃത്യമായിട്ടുണ്ടാവും അല്ലേ? അതിനൊക്കെ പണി കൊടുക്കണ്ടേ? നിയമം എന്ന് പറഞ്ഞാൽ ആ നിയമം അനുസരിക്കാനുള്ള, ആ അനുസരിക്കാതെ പോകുന്നവരെല്ലാം അതിൽ കുടുങ്ങണമെന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. ആർക്കെങ്കിലും എതിരുണ്ടെങ്കിൽ ഇപ്പം തന്നെ പറയാം. എതിരഭിപ്രായം ഉണ്ടെങ്കിലേ
ഇല്ല ഇല്ല, ശരിയാണ്.
ക്യാമറ വെക്കുന്നത് അല്ല, മറ്റേ നമുക്ക് ഹെൽമെറ്റ് വെക്കുന്നത് നമ്മളാവശ്യമല്ലേ, ഞങ്ങളാവശ്യമാണ്.
അതിന്.
ഞാൻ ഹെൽമെറ്റ് വെക്കുന്നത് എൻ്റെ ആവശ്യം.
അത് നിയമപ്രകാരം
അതെന്ന് വെച്ചാൽ ഇത് പോലീസ് പിടിച്ചല്ലേ വെക്കുന്നത്. നമ്മൾ വല്ല ആക്സിഡൻ്റ് ആകുക എന്തെങ്കിലും സംഭവിക്കുമ്പോൾ നമ്മുടെ തല അത് പൊട്ടാനല്ലേ വെക്കണത്.
ഇതിലെന്താ അറിയോ, എനിക്ക് പരിചയമുള്ള കുറേ ആൾക്കാരുണ്ട്. 2018 ആക്സിഡൻ്റ് ഉണ്ടായിട്ടുണ്ട് എൻ്റെ ഒരു സുഹൃത്തിൻ്റെ മകൻ.
പട്ടാമ്പി മുതുതല വെച്ചിട്ട് ഈ സമയം വരെ നട്ടെല്ല് തളർന്ന് കിടപ്പാണ്. അപ്പം മലവും മൂത്രമൊക്കെ പോണത് ഒരേപോലെ അങ്ങ് വീണോണ്ടിരിക്കും. ആദ്യത്തെ കുറച്ച് നാളുകൾ അവൻ്റെ സുഹൃത്തുക്കളൊക്കെ വന്ന് നോക്കാൻ വേണ്ടി നിന്നു. പിന്നീട് ബന്ധുക്കൾ വരവ് നിന്നു. അങ്ങനെ ഓരോരുത്തരെ വരവ് നിന്നു. ഇപ്പോൾ ഈ അച്ഛനും അല്ല വാപ്പയും ഉമ്മയും മാത്രമേ ഉള്ളൂ. ഈ വാപ്പയുടെയും ഉമ്മയുടെയും മരണശേഷം ആര് നോക്കും? സഹോദരങ്ങൾ നോക്കുമോ? നോക്കില്ല. അദ്ദേഹം പറഞ്ഞ കറക്റ്റാണ്. നമ്മളുടെ ആവശ്യത്തിനാണ്. ഇപ്പം പ്രധാന പ്രശ്നം എന്നറിയോ, ഞാൻ ഒരു മുത്തച്ഛനാണ്, എൻ്റെ കുടുംബത്തിലെ ഇത് വെച്ചത്. അപ്പം ഞാൻ ഹെൽമെറ്റ് ഇടാതെ വാഹനം ഓടിക്കുമ്പം എൻ്റെ പേരക്കുട്ടി അതിൻ്റെ ഫ്രണ്ടിലെടുത്ത് വെച്ചാൽ ഞാൻ ആ പേരക്കുട്ടിക്ക് കൊടുക്കുന്ന സന്ദേശം എന്താണ്? മോനെ, മുത്തശ്ശന് ഹെൽമെറ്റൊന്നും വേണ്ട, നീയും ഭാവിയിൽ വെക്കണ്ട. ശരിയല്ലേ? എൻ്റെ മകളെ കയറ്റിയിരുത്തിക്കൊണ്ട് ഞാൻ വാഹനം ഓടിക്കുകയാണെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണ്? മോളെ, അച്ഛന് ഹെൽമെറ്റൊന്നും വേണ്ട, മോക്കും വേണ്ട. അത് തന്നെയാണല്ലോ. കാരണം എന്നെ കണ്ടിട്ടാണ് എൻ്റെ മക്കൾ പഠിക്കാൻ, അല്ലേ? 2 വയസ്സ് മുതൽ 5 വയസ്സ് വരെയുള്ള കുട്ടികൾ പഠിക്കുന്നത് അച്ഛനെ കണ്ടിട്ടും അച്ഛനെയും അമ്മയും കണ്ടിട്ടും, 5 വയസ്സ് മുതൽ 11 വയസ്സുള്ള കുട്ടികൾ പഠിക്കുന്നത് കൂട്ടുകാരെ കണ്ടിട്ടുമാണെന്നാണ് ശാസ്ത്രം. അപ്പം ഈ 5 വയസ്സ് മുതൽ 11 വയസ്സുള്ള, 2 വയസ്സ് മുതൽ 5 വയസ്സുള്ള സമയത്താണ് നമ്മൾ ഈ കുട്ടിയെ എടുത്തിട്ട് ഈ ഫ്രണ്ട് ടാങ്കിന് മുകളിൽ കയറ്റി വെക്കുന്നത്, ശരിയല്ലേ? ഇപ്പം കഴിഞ്ഞ ഇടയ്ക്ക് ഒരു ആക്സിഡൻറ്റ് ഉണ്ടാകാൻ കാരണം ആ കുട്ടിയെ ഫ്രണ്ടിൽ നിർത്തിയിട്ട് പോയി, കുട്ടി ഒന്ന് ഇളകി വണ്ടി മറിഞ്ഞു, കുട്ടി പോയി. നമ്മളുടെ മുന്നിൽ കിടന്ന് നമ്മുടെ മക്കൾ മരിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കുന്ന ആരാണ്? നമ്മൾ തന്നെ. ഈ ആക്സിഡൻ്റ് ആയിട്ട് പോയിട്ട് ഇവിടെ ഈ നിങ്ങളുടെ ഇതിൻ്റെ മുന്നിൽ തന്നെ ഇറങ്ങുമ്പം ലെഫ്റ്റ് സൈഡിലായിട്ട് എത്ര ആക്സിഡൻറ്റ് നടന്നിരിക്കുന്നു. ഇവിടെ തന്നെയല്ലേ ആ മരത്തിൽ അന്ന് ഹെൽമെറ്റില്ലാതെ വന്നിട്ട് ആ ചങ്ങായി ഇരുന്ന് പുതിയ വണ്ടി വാങ്ങിച്ചിട്ട് ബ്രേക്ക് പിടിച്ചപ്പം പുറകിലിരുന്ന ആൾ പോയിട്ട് മരത്തിലടിച്ച് ചെതറിയത് നമ്മുടെ ഈ കയറ്റം കയറുന്നിടത്ത് ഏറമ്പാറയില്ലേ അല്ലേ?
അതെ അതെ.
നമുക്ക് മറ്റുള്ളവരുടെ കാണുമ്പം നമ്മൾ പറയും അങ്ങനെ ചെയ്യരുത് ഇങ്ങനെ ചെയ്യരുത്. സ്വന്തം കാര്യത്തിൽ വരുമ്പം അതൊക്കെ മാറി, ശരിയല്ലേ? അപ്പോൾ ഏതായാലും സമയം കളയുന്നില്ല. ഞായറാഴ്ച ആണെന്ന് പറഞ്ഞാലും പോലീസ് സ്റ്റേഷനിൽ പരാതി കൊണ്ട് വരുന്ന ആൾക്കാരുടെ മറ്റേ ഞായറാഴ്ച ആണല്ലോ ഇന്ന് അവിടെ പോകണ്ടെന്ന് ആർക്കും തോന്നാറില്ല. ശനി ഞായറൊക്കെ അല്ലേ ലീവ് എടുത്ത് വീട്ടിൽ ഇരിക്കുകയല്ലേ, പോലീസ് സ്റ്റേഷനിൽ പോകണ്ട, ഇന്ന് ഏതായാലും പോകുന്നില്ലെന്ന് ആരും തീരുമാനിക്കില്ല. വരാനുള്ളവരൊക്കെ അവിടെ തന്നെ ഉണ്ട്. അപ്പോൾ ഇപ്പം മുമ്പേ വിളിച്ചതും അവിടെ ഒരാൾ വന്നിട്ടുണ്ട് പരാതിയും കൊണ്ട്. അപ്പോൾ അതാണ് ഞാൻ എൻ്റെ ഫോൺ നമ്പർ പറയാം. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ വിളിക്കാം നേരിട്ട്. 8075. ആവശ്യമുള്ളവരെടുത്താൽ മതി, ചിലരുടെ കയ്യിലുണ്ടാവും,
ഗ്രൂപ്പുണ്ട്, ഗ്രൂപ്പുണ്ട്.
ഗ്രൂപ്പിലുമുണ്ട്. 8075 ഉണ്ട്, 74 59 70. ആ ഗ്രൂപ്പിലുണ്ട്, അത്യാവശ്യമുള്ളവർ നോക്കിയാൽ കിട്ടും.
975.
ഗ്രൂപ്പിലുണ്ടെങ്കിലും ഞാൻ പറയാൻ കാരണം വെച്ചാൽ ഗ്രൂപ്പിലുള്ള നമ്പർ ആരുടെയൊക്കെയാണെന്ന് ആരും അറിയില്ല.
എത്ര എഴുതുമോ?
ശരിയല്ലേ? സേവ് ചെയ്ത് വെച്ചാലേ അറിയത്തുള്ളൂ.
സാർ ഒന്നുകൂടി പറയൂ.
80 75 74 59 70.
പിന്നെ sir 807579745979.
നമ്മൾ ഈ ഒറ്റപ്പാലത്തുള്ള റെസിഡൻഷ്യൽ അസോസിയേഷനിൽ ആദ്യമായിട്ടാണ് ഒരു ഏരിയ മൊത്തം ക്യാമറയിലാക്കിക്കൊണ്ട് ഒരു നല്ലൊരു പ്രോഗ്രാമായിട്ട് ഇത് ചെയ്യാൻ ഇവിടെ എല്ലാവരും കൂടെ തീരുമാനിച്ചിരിക്കുന്നത്. നിങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ചെടുത്ത തീരുമാനമാണ് അത് എന്നെനിക്കറിയാം. അതുകൊണ്ട് ഇതിൻ്റെ എല്ലാവിധ ഭാവുകങ്ങളും ആശംസിച്ചുകൊണ്ട് ഇതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നടത്തിയായിട്ട് പ്രഖ്യാപിച്ചു. പിന്നെ ഇതിൻ്റെ നേതൃസ്ഥാനം വഹിക്കുന്ന എല്ലാ ആൾക്കാരോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങളിത് എല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം പറയുകയാണെങ്കിൽ കൃത്യമായിട്ട് ആ സംഭവങ്ങൾ ഓരോ ഇതിൻ്റെ ഒരു കാലാവധി ഉണ്ടല്ലോ, ആ കാലാവധിക്കുള്ളിൽ ഒരു ദിവസം നമുക്ക് ഒരുമിച്ചിരുന്ന് വേണമെങ്കിൽ അത് ചെക്ക് ചെയ്യാനും എന്തെങ്കിലുമൊക്കെ എന്തെങ്കിലും പരാതികൾ വരുമ്പം മാത്രമാണ് നമ്മൾ സാധാരണഗതിയിൽ അത് ചെക്ക് ചെയ്യുന്നുള്ളൂ.
ഇവിടെ പറയാം, ഞാൻ വിളിക്കാം.
അല്ലാതെ എല്ലാ ദിവസവും പോയി നോക്കുന്ന ആവശ്യം വരുന്നില്ല. അഥവാ ആരെങ്കിലും കയറി പോകുന്നുണ്ടെങ്കിൽ ആ കാര്യങ്ങൾ അറിയാൻ വേണ്ടി വേണമെങ്കിൽ ആദ്യത്തെ ഒന്നോ രണ്ടോ മാസം ഒന്ന് ചെക്ക് ചെയ്യാം, പോലീസിൻ്റെയും നിങ്ങളുടെ ആൾക്കാരുടെയും. പിന്നീട് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടാവുകയാണെങ്കിൽ നമുക്കത് ഇവിടെ നോക്കുകയും പറ്റുമെങ്കിൽ ഇവിടുന്ന് നമ്മൾ ബാക്കിയുള്ളവരൊക്കെ കൂടെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്, ചെയ്യിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അവരോടൊക്കെ സംസാരിച്ച് അവരെല്ലാം കൂടെ ചെയ്യുകയാണെങ്കിൽ നമുക്കിത് ഏഷ്യാനെറ്റ് കേബിൾ വിഷൻകാർ ആ കണക്ഷൻ കറക്റ്റ് അവരുള്ളിടത്തെല്ലാം കൂടെ കണക്ട് ചെയ്തിട്ട് അവർ മുഖാന്തരം ചെയ്യാൻ പറ്റുമല്ലോ, കേബിൾ മുഖാന്തരം. അങ്ങനെ അത് സ്റ്റേഷനിലോട്ട് ഡയറക്റ്റ് കണക്ട് ചെയ്യാമെന്നും പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നോക്കുന്നുണ്ട് എല്ലായിടത്തെയും കൂടെ ഒരുമിച്ച്. അപ്പം എല്ലാവർക്കും നന്ദി.
Thank you.
Kerala വിഷൻ്റെ ഉണ്ട് അവിടെ ഉണ്ട്, നമ്മളവിടെ ഉണ്ട്.
ആ ഉണ്ട്.
ഞങ്ങൾ പ്രൊസീഡിങ്സ് തുടങ്ങുകയാണ്.
അതാ കുറച്ചുകൂടെ നന്നാവുക കേരള വിഷൻ.
ആ സ്പീഡ്.
ഇതിൻ്റെ ക്യാമറയും മറ്റതിൻ്റെ സ്പെസിഫിക്കേഷനും ഇതിൻ്റെ ടെക്നിക്കൽ വശങ്ങൾ മുഴുവൻ നമുക്കൊരു ചർച്ചയ്ക്ക് വിധേയമാവുകയാണ്.
ആ.
അതിന് വേണ്ടിയിട്ട് അതിൻ്റെ പ്രാപ്തമായുള്ള ആൾ വന്നിട്ടുണ്ട്. അയാളെ ക്ഷണിക്കുക. വിഷ്ണു.
ഞങ്ങൾ.
ഓക്കെ.